ഹലോ, അപ്പം നമുക്ക് നാറ് പറിച്ച് നടാൻ വേണ്ടിയിട്ട് ഇന്ന് തമിഴന്മാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് വെള്ളം വേണ്ടതുണ്ട് ഈ നാറ് പറിക്കുമ്പോൾ. അതിന് വേണ്ടിയിട്ട് ഇക്കത രാവിലെ വെള്ളമൊക്കെ കെട്ടി നിർത്തുന്നുണ്ട് കേട്ടോ. എങ്കിലാണ് ഒരുപാട് വെള്ളത്തിൽ നിന്നിട്ടാണ് നമ്മൾ ഈ നാറ് പറിച്ചെടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് വൃത്തിയായിട്ട് വേറൊന്നും പൊട്ടാതെ നല്ല വൃത്തിയിൽ നമുക്ക് നാറൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ തമിഴന്മാർ വന്നിരിക്കുന്നത് ഏഴാളാണ് കേട്ടോ വന്നിരിക്കുന്നത്. പത്തും പതിനഞ്ചൊക്കെ ആൾക്കാർ വരുന്നിടത്താണ് നമുക്ക് ഏഴാൾ വന്നിരിക്കുന്നത്. അതിൽ രണ്ടാണുങ്ങളും അഞ്ച് പെണ്ണുങ്ങളുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. അവർ വന്ന പാടനെ കൂടുതൽ പണികളൊന്നും അവർക്ക് അധികമില്ല. അവർ ആ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വേഗം നമുക്ക് നാറ് പറിക്കാൻ വേണ്ടി കണ്ടത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സംഗതി ഇവർ പറിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ ഇന്നലെ ഓമൻ ചേച്ചി പനട ഓല കെട്ടി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഓരോ ചെറിയ ചെറിയ കെട്ടുകളാക്കി ഉണ്ടായിരുന്നു. അത് നാറ് പറിച്ച് കഴിഞ്ഞാൽ അതിനെ കെട്ടിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പനട ഓല കൊണ്ടാണ് അത് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വാഴയുടെ നാരൊക്കെ എടുത്തിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. കഴിഞ്ഞ കൊല്ലവും ഇവിടെ വന്ന് നാറ് പറിച്ച് നട്ടവർ തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. പഴനിയുടെ ഗ്യാങ് എന്നാണ് ഞങ്ങൾ പറയാറുള്ളത്. ഞങ്ങൾ ഇവ ഇവരെ തന്നെയാണ് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യവും മായന്നൂരിൽ കൊണ്ടുപോയിട്ടും നടയിച്ചത്. പഴനിയണ്ണനെയാണ് നമ്മൾ വിളിച്ചിട്ട് ഇതെല്ലാം ഏൽപ്പിക്കാറുള്ളത്. അവരെ ഭാര്യ കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. പഴനിയണ്ണൻ വേറൊരു ഭാഗത്ത് വേറെ കുറച്ച് ടീംസായിട്ട് നാറ് പറിച്ച് നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർ വന്നാൽ എന്താണെന്നറിയാം, അവർ പെട്ടെന്ന് തന്നെ പണി തുടങ്ങുകയും ചെയ്യും, നല്ല വൃത്തിയിലത് ചെയ്തെടുക്കുകയും ചെയ്യും. അത് മാത്രമല്ല, നാറ് നടുമ്പോൾ അടുപ്പിച്ച് അടുപ്പിച്ച് തന്നെ നടുകയും ചെയ്യും കേട്ടോ. ആരും അവരോടൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. ചില ടീംസുകൾ വന്നാൽ അവർ അവർ പണി വേഗം തീർക്കാൻ വേണ്ടിയിട്ട് നാരിനൊക്കെ വിട്ട് വിട്ട് വിട്ടിട്ട് അട് അടുപ്പിച്ച് നടില്ല, വിട്ട് വിട്ട് നട്ടിട്ട് അത് പെട്ടെന്ന് പണി തീർത്തിട്ട് പോകാനാണ് നോക്കാറുള്ളത്. അപ്പോൾ ഇവരങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ കൊല്ലം മുതൽ തന്നെ നമ്മളിപ്പോൾ ഇവരെ തന്നെയാണ് വിളിക്കാറുള്ളത്. അതുപോലെ നമുക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടെങ്കിലൊക്കെ പഴനിയണ്ണന് നമ്പർ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇവർ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. കാരണം വീട്ടിൽ വന്നിട്ട് ഇവർ ഫസ്റ്റത്തെ പ്രാവശ്യം വന്നപ്പോൾ ഇവർ സാധാരണ ഇവർ വർത്താനം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പച്ചരി എടുത്ത് വായിലിടും അത്രേ. അത് ചമച്ച് ചമച്ച് ചമച്ചിട്ട് അത്ര ഇവർ പണിയെടുക്കുന്നത്. കാരണം വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാൽ പണി നടക്കില്ല എന്നാണ് അവർ പറയുന്നത്. നല്ല രസമാണ് കേട്ടോ ഇവർ നാറ് പറിക്കുമ്പോഴും നടുമ്പോഴും ഒക്കെ. കാരണം നന്നായിട്ട് ഒരു പാട്ട് പാടാറുണ്ട്. കഴിഞ്ഞ കൊല്ലം വന്ന് പരിചയമുള്ളത് കൊണ്ട് തന്നെ ഇപ്രാവശ്യം അവർ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നാറ് പറിക്കുമ്പോഴും നാറ് നടുമ്പോഴുള്ള പാട്ടൊക്കെ തമിഴ് പാട്ട് വെക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഒരു പകുതിയോളം നാറ് പറിച്ച് കെട്ടായി കഴിഞ്ഞാൽ അവർ നടൽ തുടങ്ങും കേട്ടോ. ഏകദേശം ഉച്ചയ്ക്ക് ഉച്ചയോട് കൂടി തന്നെ അവർ നടൽ തുടങ്ങാനാണ് ചാൻസ് ഉള്ളത്. കാരണം അത്രയും സ്പീഡും കാര്യങ്ങളും അവർക്കുണ്ട്. കൃഷിയുടെ ഒരുപാട് വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നുണ്ട്. ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. പക്ഷേ ആരും ഫോളോ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്യുന്നില്ല. എല്ലാവരും അതൊന്ന് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ, മറക്കരുത്. വീഡിയോ കാണുന്നതോട് കൂടിയിട്ട് തന്നെ നെൽകൃഷിയുടെ മാത്രമല്ല കിഴങ്ങ് വർഗ്ഗങ്ങളുടെയും എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിലൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ബൈ. നല്ലൊരു വീഡിയോയുമായിട്ട് വരാം.